Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേതിൽ ദേവിക ബിജു മേനോൻ നായിക നായകന്മാരെ അഭിനയിക്കുന്ന ആദ്യ ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നു. ബിജു മേനോനും മേതിൽ ദേവികയും ഒന്നിച്ച് അഭിനയിക്കുന്ന ചിത്രമാണ് കഥ ഇന്നുവരെ. ഇതാണ് നാളെ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. തലവന് ശേഷം പുറത്തിറങ്ങുന്ന ബിജു മേനോൻ ചിത്രമാണ് കഥ ഇന്നുവരെ. മേതിൽ ദേവികയുടെ കന്നി ചിത്രം കൂടിയാണ് ഇത്. ബിജു മേനോനും മേതിൽ ദേവികയും നായിക നായകന്മാരായി അഭിനയിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് വിഷ്ണു മോഹൻ ആണ്. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. പ്രശസ്ത നർത്തകിയായ മേതിൽ ദേവിക നായികയായി എത്തുന്ന ഈ ചിത്രത്തിനായി ദേവികയുടെ ആരാധകരും പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. വിഷ്ണു മോഹൻ സംവിധാനം ചെയ്യുന്ന കഥ ഇന്നുവരെ തികച്ചും ഒരു പ്രണയ ചിത്രം കൂടിയാണ്. തലവന് ശേഷം ബിജു മേനോൻ നായകനായി അഭിനയിക്കുന്ന ചിത്രം കൂടിയാണ് കഥ ഇന്നുവരെ. മേതിൽ ദേവികയുടെ അരങ്ങേറ്റ ചിത്രവും. ഈ ചിത്രത്തിനായി വൻ പ്രതീക്ഷയോടെയാണ് താര ആരാധകർ കാത്തിരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രതീക്ഷക്കൊത്തു തന്നെ ഈ ചിത്രത്തിന് വൻ കളക്ഷൻ തന്നെ ഉണ്ടാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഐക്കൺ സിനിമാസാണ് കേരളത്തിൽ ഈ ചിത്രം വിതരണം ചെയ്യുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ഈ ചിത്രത്തിന്റെ വിതരണക്കാർ ഹാർട്ട് ഫിലിംസ് ആണ്. ഇത് കൂടാതെ മറ്റു രാജ്യങ്ങൾ ആർ എഫ് ടി ആണ് കഥ ഇന്നുവരെ എന്ന ചിത്രത്തിന്റെ വിതരണക്കാർ. വിഷ്ണുമോഹൻ സ്റ്റോറീസിന്റെ ബാനറിൽ വിഷ്ണുമോഹനും ജോമോൻ ടി ജോൺ, ഷമീർ മുഹമ്മദ്, ഹരിസ് ദേശം, അനീഷ് പി ബി, കൃഷ്ണമൂർത്തി എന്നിവരും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. മേതിൽ ദേവിക, ബിജു മേനോൻ എന്നിവരെ കൂടാതെ ഹക്കീം ഷാജഹാൻ, നിഖില വിമൽ, അനുമോഹൻ, രഞ്ജി പണിക്കർ, അനുശ്രീ, കോട്ടയം രമേശ്, കിഷോർ സത്യ, അപ്പുണ്ണി ശശി, ജോർഡി പൂഞ്ഞാർ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. നർത്തകിയായ മേതിൽ ദേവികയുടെ കരിയറിൽ തന്നെ നല്ല ഒരു തുടക്കമാവട്ടെ ഈ ചിത്രമെന്ന്, ഈ പ്രണയ ചിത്രമെന്ന് നമുക്കും ആശിക്കാം. ഇതുപോലുള്ള മലയാളം വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.